السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. ബഹുമാനികളെ, ഈ പ്രൗഢമായ സദസ്സിൻ്റെ പ്രോജ്വലമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഡോക്ടർ മുബാറക് പാഷ സാറിൻ്റെ സംസാരത്തിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂട്ടിച്ചേർക്കൽ നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നത്. മുബാറക് പാഷ സാറിനെ അദ്ദേഹത്തോട് വിയോജിക്കുന്നു എന്ന് പറയാൻ എനിക്ക് പ്രയാസമുണ്ട്. അദ്ദേഹം വളരെ വലിയ ഒരു വിദ്യാഭ്യാസ വിചക്ഷണനും കേരളീയ മുസ്ലിം പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വളരെ വലിയ സംഭാവന നൽകുകയും ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ അദ്ദേഹം ഫോക്കസ് ചെയ്തു പറഞ്ഞ മതിൽക്കെട്ടുകൾ നിർമ്മിക്കുന്ന ഒരു അവസ്ഥാവിശേഷം നമുക്ക് ഉണ്ട്, അങ്ങനെയുള്ളൊരു വിദ്യാഭ്യാസ പ്രക്രിയയെ വിമർശിക്കപ്പെടേണ്ടതുണ്ട് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചതിലെ ചില സതുദ്ദേശപരമായ കാര്യങ്ങൾ ഞാൻ ഒരിക്കലും നിഷേധിക്കുന്നില്ല. കാരണം ഇന്ന് ആധുനിക സമൂഹത്തിൽ മുസ്ലിം ലോകത്തും പുറത്തും ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന അതീവ ഗുരുതരമായ ഒരു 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 പ്രതിഭാസം ഉടലെടുത്തതിൻ്റെ പിന്നിൽ ഈ മതിൽക്കെട്ടുകളുണ്ട് എന്നത് ഒരിക്കലും നിഷേധിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ മാത്രം ഒരുമിച്ച് കൂടിയിട്ട് ഒരു ടെൻറ്റിൻ്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്യാമ്പിൽ കഴിഞ്ഞുകൂടുമ്പോൾ സ്വാഭാവികമായും പുറം ലോകത്തുള്ള ആളുകൾ ചിന്തിക്കും, എന്താണ് അവർക്ക് മാത്രം ഒരു സ്വകാര്യം പറച്ചിൽ, ഞങ്ങൾ കേൾക്കാൻ പറ്റാത്ത ചിലത് അവർ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ ബഹുസ്വര സമൂഹത്തിൽ അവരെ ജീവിക്കാൻ കൊള്ളുകയില്ല എന്ന ഒരു ഫീലിംഗ് നമ്മുടെ സഹജീവികളായ ആളുകൾക്ക് സ്വാഭാവികമായും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മതിൽക്കെട്ടുകൾ നിർമ്മിച്ച് രണ്ട് മതിലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായി കഴിയുന്ന രീതിയിൽ രണ്ട് സമുദായങ്ങൾ, മൂന്ന് സമുദായങ്ങൾ ഒരു രാജ്യത്തിൻ്റെ ഉള്ളിൽ തന്നെ ജീവിക്കുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹവും ആദരവും കൈമാറുന്നതിന് പകരം ഭീതിയും ആകാംക്ഷയും ഉത്കണ്ഠയുമാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഈ മതിൽക്കെട്ടുകൾ നീക്കിക്കളയണമെന്നാണ് പാഷ സാർ പറഞ്ഞിട്ടുള്ളതിൻ്റെ ഉദ്ദേശശുദ്ധി എന്നത് ഞാൻ തിരിച്ചറിയുന്നു. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ മതിൽക്കെട്ടുകളിൽ നിന്നുകൊണ്ട് നമ്മുടെ പുതിയ തലമുറക്ക് വിദ്യാഭ്യാസ പ്രക്രിയ നൽകണമെന്ന് കഴിഞ്ഞ കാലത്തെ നവോത്ഥാന പ്രക്രിയയിൽ പങ്കുവഹിച്ചിരുന്ന ധീരരായ നമ്മുടെ മുന്നണി പോരാളികൾ അവർ തീരുമാനമെടുത്തത് സിമ്പിളായിട്ടുള്ള മലയാളത്തിൽ പറഞ്ഞാൽ ഉള്ള ചോറും ചക്കയിലൊട്ടിപ്പോകരുത് എന്ന് കരുതിയിട്ടാണ്. നമ്മൾ ശരിയാണ്, എല്ലാവരുമായിട്ടും ഇടപഴകണം. നമുക്ക് പറയാനുള്ളത് എതിരാളികളോട് അല്ലെങ്കിൽ സഹജീവികളോട് സംവദിക്കണം. പക്ഷേ സംവദിക്കാൻ പ്രാപ്തരല്ലാത്ത വിധം ആദർശപരമായി പ്രത്യയശാസ്ത്രപരമായി നമ്മൾ ദുർബലരായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ചില സന്ദേശങ്ങൾ കൈമാറേണ്ട നമ്മൾ അതിനു പകരം അവിടെ നിന്നിങ്ങോട്ട് ചില അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ചില ആശയ കടമെടുക്കൽ ഉണ്ടാവാനുള്ള വലിയ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉള്ള ചോറും ചക്കയിലൊട്ടി പോവണ്ട എന്ന് കരുതി നമ്മുടെ മുൻകാലത്തുള്ള നേതാക്കന്മാർ ചിലപ്പോൾ അങ്ങനെ ഇസ്ലാമിക് ഇംഗ്ലീഷ് മീഡിയം എന്ന പേരിലോ അല്ലെങ്കിൽ മുസ്ലിം പേരുകളിൽ വിദ്യാ മാപ്പിള സ്കൂളുകൾ എന്ന പേരിലോ ഒക്കെ സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പൂർവികന്മാരായ നമ്മുടെ നവോത്ഥാന നായകരെ നമ്മൾ തെറ്റിദ്ധരിക്കാതിരിക്കുകയും അതോടൊപ്പം ആധുനിക സമൂഹത്തിൽ കയറിക്കൂടിയിട്ടുള്ള ഇസ്ലാമോഫോബിയയെ നിർമാർജനം ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഉപായങ്ങൾ മെനഞ്ഞെടുക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. മതിൽക്കെട്ടുകൾ പാടില്ല എന്നത് ഒരർത്ഥത്തിൽ ശരിയാണ്, അപ്പാടെ ഞാനതിനെ നിഷേധിക്കുന്നില്ല. എന്നാൽ ഒരു മതിൽക്കെട്ടുമില്ലാതെ ദുർബലരായ ഒരു സമൂഹത്തെ ബഹുഭൂരിഭാഗം വരുന്ന വിരുദ്ധ ആശയത്തിലും പ്രത്യയശാസ്ത്രത്തിലും ജീവിക്കുന്ന ആളുകളിലേക്ക് എറിഞ്ഞുകൊടുക്കുന്നത് നീന്തമറിയാത്ത ഒരു കുട്ടിയെ സമുദ്രത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നതിന് തുല്യമാണ്. അവനൊരിക്കലും നീന്തി രക്ഷപ്പെടുകയില്ല. അതുകൊണ്ട് മതിൽക്കെട്ടുകൾ വേണമോ എന്ന് ചോദിച്ചാൽ വേണം, വേണ്ടയോ എന്ന് ചോദിച്ചാൽ വേണ്ട. ഈ രീതിയിലുള്ള ഒരു ഡീലിംഗാണ് നമ്മൾ ഈ വിഷയത്തിൽ നട നടത്തേണ്ടിയിരിക്കുന്നത്. അങ്ങനെ പരസ്പരം ആശയങ്ങൾ അങ്ങോട്ട് കൈമാറി നമ്മൾ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ മാനവ കുലത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് നയിക്കാൻ കരുത്തും പ്രാപ്തിയുമുള്ളവരാവണം. വിശുദ്ധ ഖുർആൻ നമുക്ക് കൈമാറി തന്നിട്ടുള്ള ആശയം അതാണ്. സൂറത്തുൽ ബഖറയുടെ നൂറ്റി ഇരുപത്തിനാലിൽ അള്ളാഹു പറഞ്ഞു, വൈദിബ്തല ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുന്ന ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ. വളരെ കഠിനമായ പരിശോധനകൾക്ക് ശേഷം ഇബ്രാഹിം ഖലീലുല്ലാഹി അലൈഹിസ്സലാം അതിനെ തരണം ചെയ്തതിൻ്റെ ശേഷം അള്ളാഹു പറഞ്ഞു, ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, മാനവകുലത്തിന് നിങ്ങളെ ഞാൻ നേതാവാക്കി വച്ചിട്ടുണ്ട്. ഈ പരിശോധന എന്ന് പറയുന്നത്, ഈ പരീക്ഷണം എന്ന് പറയുന്നത് എന്താണ് എന്ന് മറ്റ് സൂക്തങ്ങളിൽ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. സൂറത്തുൽ ബഖറയുടെ നൂറ്റി നാൽപ്പത്തിനാലിൽ കാണാം, വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനു ശുഹദാ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദ. അപ്പൊ ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും മീതെയും കയറി നിന്നുകൊണ്ട് സാക്ഷി പറയേണ്ടവരാണ് നിങ്ങൾ. ഇതേ ആശയത്തിന്റെ വ്യാഖ്യാനം സൂറത്തു ആലു ഇമ്രാനിന്റെ നൂറ്റി പത്തിൽ അള്ളാഹു പറയുന്നു, കുന്തും ഖൈറ ഉമ്മത്തിൻ നി ഉഖ്രിജത്ത് ലിന്നാസ്, മാനവിക കുലത്തിന് വേണ്ടി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും ഉത്തമ സമുദായമാണ് നിങ്ങൾ. അതിൻ്റെ കാരണം പറഞ്ഞത് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാ. അപ്പം നമ്മൾ മാനവകുലത്തിൻ്റെ മുകളിൽ ഇന്ത്യ രാജ്യത്തെ ഒന്നേകാൽ മില്യാർ ജനങ്ങളുടെ നേതൃപദവിയിൽ വരണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ശാക്തീകരണമാണ് ആവശ്യമായിട്ടുള്ളത്. ആ ശാക്തീകരണ പ്രക്രിയയിൽ നമുക്ക് കഠിനമായ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും വരും. ആ പ്രയാസങ്ങൾ അതിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ദറജത്തുൽ ഇമാമ, നേതൃപദവി നമുക്ക് ലഭിക്കുന്നത്. അംറും ബിൽ മാറൂഫ് ചെയ്തുകൊണ്ട്, നഹിയുൻ അനിൽ മുൻകർ ചെയ്തുകൊണ്ട്, അടിയുറച്ച ആദർശബോധത്തോട് കൂടെ, അതോടൊപ്പം ശക്തമായ സഹനവും ക്ഷമയും കൈക്കൊള്ളുന്നതോടുകൂടെ സൂറത്തു സജദയുടെ ഇരുപത്തിനാലിൽ അള്ളാഹു പറഞ്ഞു, വജഅൽനാ മിൻഹും അഇമ്മതൻ യഹ്ദൂന ബിഅംരിനാ ലമ്മാ സബറു വകാനൂ ബിആയാതിനാ യൂഖിനൂൻ. നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ പരിപൂർണമായി അടിയുറപ്പുണ്ടായിരുന്നവരാണ് അവർ. ഏതെങ്കിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു ചെല്ലുമ്പോഴേക്ക് ഇസ്ലാമിൻ്റെ എല്ലാ ചിഹ്നങ്ങളും മാറ്റിവെച്ചുകൊണ്ട്, ഇസ്ലാമിൻ്റെ എല്ലാ സംസ്കാരങ്ങളെയും അകറ്റി നിർത്തിക്കൊണ്ട് ഞാനൊരു ഉന്നതനായ മുസ്ലിം ഉദ്യോഗസ്ഥനാകണമെന്ന് സ്വപ്നം കാണുന്നവനെക്കുറിച്ച് വജഅൽനാ മിൻഹും അഇമ്മത്തൻ യഹ്ദൂന ബിഅംരിനാ ലമ്മ സബറു എന്ന സൂക്തം ഒരിക്കലും സൂട്ടാവുകയില്ല. അയിമ്മത്തിൻ്റെ പദവിയിൽ വരണമെങ്കിൽ, നേതൃപദവിയിൽ വരണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതുപോലെയുള്ള ജീവിതം സ്വന്തം ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും ബഹുസ്വര സമൂഹത്തിലും നമുക്ക് നൽകാൻ കഴിയണം. എങ്കിൽ മാത്രമേ നമ്മുടെ ശാക്തീകരണം, തനതായ ശാക്തീകരണം, മൂല്യബോധത്തിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസം ഇത് നടപ്പിലാക്കാൻ കഴിയൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ കാലത്തെ നവോത്ഥാന പ്രക്രിയയുടെ നേതാക്കന്മാരുടെ കഠിനമായ പരിശ്രമങ്ങൾ കാരണമായിട്ട് ഇവിടെ ഒരുപാട് മുന്നേറ്റം നമ്മൾ നടത്തിയിട്ടുണ്ട്. ഭൗതിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമെല്ലാം ഒരുപാട് ആളുകൾ എണ്ണത്തിൽ കുറവാണെങ്കിലും നമുക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ നമുക്ക് നിരീക്ഷിക്കാൻ കഴിയുന്ന ഒന്നുണ്ട്, അത് എണ്ണത്തിൽ മാത്രമായിരുന്നില്ല അവരുടെ പോരായ്മ. എണ്ണത്തിൽ കുറവായിരുന്നു എന്നതോടൊപ്പം തന്നെ അത് വണ്ണത്തിലും കുറവായിപ്പോയി. ഇന്ന് നിലവിലുള്ള അഭ്യസ്തവിദ്യരായ ഉയർന്ന തലത്തിലുള്ള മുസ്ലിമീങ്ങൾ എണ്ണത്തിൽ കുറവ് എന്നത് വലിയൊരു ദുരന്തമല്ല, അത് വെറുതെ തോന്നുന്നതാണ്. വകം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറത്തൻ ബിഇദ്നില്ലാ. പക്ഷേ നമ്മുടെ പൂർവികന്മാർ ചെയ്തു വെച്ചതിൻ്റെ റിസൾട്ട് അവരാഗ്രഹിച്ചതുപോലെയാണോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. വളരെ നല്ല അത്യുന്നതമായ ഉദ്ദേശശുദ്ധിയെ മുമ്പിൽ വെച്ചുകൊണ്ട് അവർ ഇവിടെ പ്രവർത്തിച്ചതിൻ്റെ ഫലം അവരുദ്ദേശിക്കുന്ന രീതിയിലായില്ല എന്നത് ഒരു കഠിനമായ, നമുക്കൊരിക്കലും ഇഷ്ടപ്പെടാൻ പാടി പറ്റാത്ത ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ എണ്ണത്തിൽ മാത്രമല്ല വണ്ണത്തിലും നമ്മൾ കുറവ് വന്നുപോയി. ഉന്നത വിദ്യാഭ്യാസം നേടിയവന് അഞ്ചു നേരത്തെ നിസ്കാരത്തിന് വേണ്ടി കൃത്യമായി പള്ളിയിൽ അറ്റൻഡ് ചെയ്യണമെന്ന കാർക്കശ്യമില്ലാതായിപ്പോയി. ഉന്നത വിദ്യാഭ്യാസം നേടിയവന് വിശുദ്ധ ഖുർആനിൻ്റെ ആശയങ്ങളെ ഗ്രഹിക്കുകയും അത് എൻ്റെ ജീവിതത്തിൽ കാണിക്കുകയും ചെയ്യണമെന്ന വിഷയത്തിൽ കാർക്കശ്യമില്ലാതായിപ്പോയി. ഇങ്ങനെയുള്ള ഒരു ചെറിയ വിഭാഗം ഒരിക്കലും വിജയിക്കുകയില്ല. അതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസം എപ്പോഴും മൂല്യാധിഷ്ഠിതമായിരിക്കണം. നമ്മുടെ ചെറിയ വിദ്യാർത്ഥികളെ മുതൽ വലിയ വിദ്യാർത്ഥികളെ വരെ നമ്മൾ വളർത്തിയെടുക്കേണ്ടത് ഈ ഒരു രീതിയിലായിരിക്കണം. കാലോചിതമായ മാറ്റങ്ങളൊക്കെ വരുത്തുമ്പോൾ പലപ്പോഴും നമ്മുടെ പിന്നാമ്പുറത്തുള്ള അണികൾ പോലും സംശയിക്കുകയാണ്, അല്ല ഇപ്പോൾ നമ്മുടെ പണ്ഡിതന്മാർ മതം മാറ്റിയോ, നമ്മുടെ നമ്മുടെ മൗലവിമാർ ഭരണഘടന ഭരണഘടന തിരുത്തിയോ, ഖുർആൻ തിരുത്തിയോ, ആദർശത്തിൽ മാറ്റിത്തിരുത്തലുകൾ നടത്തിയോ എന്ന് നമ്മുടെ പിന്നാമ്പുറത്തുള്ള നമ്മുടെ ശിഷ്യന്മാർ പോലും സംശയിക്കുന്നത് എന്തുകൊണ്ടാണ്? തിരുത്താൻ പാടുള്ളത് എന്ത്, തിരുത്താൻ പാടില്ലാത്തത് എന്ത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ വേർതിരിവ് സ്വന്തം മക്കളെ പഠിപ്പിക്കുന്ന വിഷയത്തിൽ പോലും നമ്മൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. വിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം കാലോചിതമായ മാറ്റങ്ങൾ അനിവാര്യമായും ഉൾക്കൊള്ളേണ്ട, കൈവരിക്കേണ്ട, കൈക്കൊള്ളേണ്ട ഒരുപാട് മേഖലകളുണ്ട്. ആ മേഖലകളിലെല്ലാം അനുയോജ്യമായ അനിവാര്യമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം, യാതൊരു സംശയവുമില്ല. നമ്മുടെ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ മിക്കവാറുമെല്ലാം അത്തരം അത്തരം മേഖലകളിൽ ശ്രദ്ധിക്കുകയും അത് നടപ്പിൽ വരുത്തുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഒരിക്കലും കൈവെക്കാൻ പാടില്ലാത്ത, ഒരിക്കലും മാറ്റത്തിരുത്തലുകൾക്ക് വകുപ്പില്ലാത്ത, നമ്മുടെ അറബി ഭാഷയിൽ പറഞ്ഞാൽ സവാബിത്ത് ആയ, ഖത്ഇയ്യാത്ത് ആയ ഗണ്യമായ നിലപാടുകൾ, അത് ഒരു ബിൽഡിങ്ങിൻ്റെ സ്തംഭങ്ങൾ പോലെയാണ്. സ്തംഭങ്ങൾ ഒരിക്കലും പറിച്ചു മാറ്റാൻ പാടില്ല. എന്നാൽ അതിൻ്റെ ഡെക്കറേഷനുകളും അതിൻ്റെ ആലങ്കാരിക വർക്കുകളുമെല്ലാം കാലോചിതമായ മാറ്റങ്ങൾക്ക് വിധേയമാക്കേണ്ടി വരും. പലപ്പോഴും നമ്മുടെ പണ്ഡിത നേതൃത്വം അനിവാര്യമായ പല മാറ്റങ്ങളും ഉൾക്കൊള്ളുമ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ പോലും മതം മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ, പണ്ഡിതന്മാർ ഭരണഘടന തിരുത്തുന്നുണ്ടോ എന്ന് വരെ ചിന്തിക്കുകയും അല്ലെങ്കിൽ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ നിലവിൽ വന്നത് നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന വിദ്യാഭ്യാസത്തിൻ്റെ ഗാഢതയുടെ കുറവാണ്, അതിൻ്റെ തഹ്സീലിൻ്റെ പോരായ്മയാണ്. അതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് നമ്മൾ മതപരമായാലും അല്ലെങ്കിൽ മതപരമല്ലാത്ത വിദ്യാഭ്യാസം നമ്മെ സംബന്ധിച്ചിടത്തോളം ഇല്ല. സെക്യുലർ വിഷയങ്ങൾ പോലും നമ്മൾ പഠിപ്പിക്കുന്നത് മതത്തിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടാണ്. രണ്ട് രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകുമ്പോഴും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ ഒരിക്കലും മാറാൻ പാടില്ലാത്ത പലതും ഇസ്ലാമിലുണ്ട്. ഒരു കാലാവസ്ഥയിലും മാറ്റത്തിന് വിധേയമാകാൻ പാടില്ലാത്ത ഒരുപാട് വിഷയങ്ങൾ ഇസ്ലാമിലുണ്ട്. അത് അങ്ങനെ തന്നെ തുടരണമെന്നും അത് ഒരിക്കലും ഒരാളുമായിട്ടും ആ വിഷയത്തിൽ നീക്കുപോക്കുകൾ പാടില്ല എന്നും ഉത്തമ ബോധ്യമുള്ള ഇതോടൊപ്പം തന്നെ വേറെ ചില വിഷയങ്ങളിൽ മാറ്റം അനിവാര്യമായതുണ്ട്. അവിടെ മർക്കട മുഷ്ടി കാണിക്കാൻ പാടില്ല. അവിടെ ഏതെങ്കിലും പൗരോഹിത്യത്തിൻ്റെ തിട്ടൂരങ്ങൾക്ക് വഴിപ്പെടാൻ പാടില്ല. അവിടെ ഏതെങ്കിലും അന്ധമായ തഖ്ലീദിൻ്റെയും അനുകരണത്തിൻ്റെയും പിന്നാലെ പോകാൻ പാടില്ല. ഈ രീതിയിലുള്ള ഇസ്ലാമാണ് പതിനാല് നൂറ്റാണ്ടിൻ്റെ പാരമ്പര്യത്തിലുള്ള ഇസ്ലാം എന്നതുകൂടി പുതിയ വിദ്യാഭ്യാസ പ്രക്രിയയിലേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന, അതിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ യുവതലമുറയിലെ ഉന്നത വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കും ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ അനിവാര്യമായും കൈമാറ്റം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട സന്ദേശം എന്ന് എൻ്റെ ഈ സദസ്സിൽ കൂടിയിരിക്കുന്ന എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ചെറിയ വാക്കുകൾക്ക് ഉപസംഹാരം കുറിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.